M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ സൂപ്പർ താരമായിട്ടുള്ള അർഡ ഗുല്ലർ മികച്ച രീതിയിൽ തന്നെയാണ് ഈ സീസണിൽ കളിക്കുന്നത്. റയലിന് വേണ്ടി ഈ സീസണിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് താരം നടത്തുന്നത്. അർദ ഗുല്ലർ ലക്കീപ്പ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ റയലിന്റെ പരിശീലകനെ കുറിച്ചും അതുപോലെ തന്നെ റയലിന്റെ കളിക്കാരെ കുറിച്ചും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചാമ്പ്യൻസ് ലീഗ് കിരീടം എന്റേത് അല്ലെന്ന് തോന്നുന്നു. കാരണം ഞാൻ അധികം കളിച്ചിട്ടില്ല. അതിനാൽ നമുക്ക് ഇനി പുതിയത് നേടണം എന്നാണ് താരം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് സാബി അലോൻസോയുടെ പദ്ധതികളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ദിവസം അദ്ദേഹം എന്നോട് ഗോൾ കീപ്പറായി കളിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അതും ചെയ്യും. അതുപോലെ തന്നെ മറ്റേത് പറയുന്നത് എംബാപ്പയെക്കുറിച്ചാണ്. ഞാനും കിലിയൻ എംബാപ്പയും ഞങ്ങളുടെ കഴിവുകൾ പരസ്പരം പൂരിപ്പിക്കുന്നതാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സുതാര്യമാണ്. ചിലപ്പോഴൊക്കെ കളിക്ക് മുമ്പ് ഞങ്ങൾ കുറച്ച് സംസാരിക്കാറുണ്ട്, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കും. മറ്റ് ചിലപ്പോൾ ഒരു നോട്ടം മാത്രം മതി പരസ്പരം മനസ്സിലാക്കാൻ. ഇതാണ് അർഡ ഗുല്ലർ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരം മികച്ചൊരു കളിക്കാരൻ തന്നെയാണ്. സാബി അലോൻസോയുടെ കീഴിൽ മികച്ച മികച്ച രീതിയിൽ തന്നെയാണ് താരം കളിക്കുന്നത്. അതുപോലെ തന്നെ എംബാപ്പയും അർദ ഗുലറും മികച്ച ഒരു സുഹൃത്തുക്കൾ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.